നമസ്കാരം. ഭാരതമാണോ ഇന്ത്യയാണോ? ഭാരതം എന്ന് നമുക്ക് സംസ്കൃതത്തിലും ഹിന്ദിയിലുമൊക്കെ പറയാം, ഇന്ത്യ എന്ന് നമുക്ക് ഇംഗ്ലീഷിലും പറയാം. ഇന്ത്യയുടെ പേര് ഔദ്യോഗികമായി ഭാരത് എന്നാക്കി മാറ്റും എന്ന തരത്തിലുള്ള ചില വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. ജി ഇരുപത് ഉച്ചകോടി സമയത്ത് റിപ്പബ്ലിക് ഓഫ് ഭാരത് അല്ലെങ്കിൽ ഭാരത് ഭാരതത്തിന്റെ രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കിയ ചില റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനേക്ക് എതിർത്തുകൊണ്ട് ഇവിടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടന്നത്. ഭാരതം എന്ത് എന്തിനാക്കുന്നു അങ്ങനെ, ഇന്ത്യ എന്നാക്കിയാൽ പോരെ, ഇവിടെ ഭാരതം എന്നാക്കുന്നത് ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. സ്വന്തം ഭാഷയിൽ സ്വന്തം രാജ്യത്തിന്റെ പേര് പറഞ്ഞാൽ എന്താണ് കുഴപ്പം എന്ന് വീണ്ടും ചോദിക്കുന്നു. ഇതിപ്പോൾ ദ ഹിന്ദുവിന്റെ ഒരു റിപ്പോർട്ടാണ്. അതായത് R S S leader wants India to be called only as Bharat. R S S ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളെ അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പ്രസംഗമധ്യേ അദ്ദേഹം ഈ ഭാരതിനെ കുറിച്ചും ഭാരത് എന്ന് ഇന്ത്യക്ക് പേര് നൽകുന്നതിനെ കുറിച്ചും പ്രതിപാദിച്ചു. അതാണ് ഇംഗ്ലീഷ് ദേശാഭിമാനിക്ക് രുചിക്കാതെയായത്. അതുകൊണ്ടാണ് ഈ ഒരു ഹെഡിങ് കൊടുത്തത്. R S S leader wants, R S S ലീഡർക്ക് ഇന്ത്യ ഭാരത് എന്ന് മാത്രമേ അറിയപ്പെടാൻ പാടുള്ളൂ എന്ന നിർബന്ധം എന്ന ഒരു ധ്വനി ധ്വനി വരുത്തുന്ന രീതിയിലുള്ള തലക്കെട്ടാണ് ഇത്. ഇതിനകത്ത് പറയുന്നുണ്ട്, pitching India to be termed only as Bharat, Rashtriya Swayamsevak Sangh general secretary Dattatreya Hosabale questioned if anywhere in the world a country has two names, one in Hindi and the other in English. ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഇത്തരത്തിൽ അവനവന്റെ പ്രാദേശിക ഭാഷയിലും ഇംഗ്ലീഷിലും വേറെ വേറെ പേരുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല തുടങ്ങിയ കാര്യമാണ് ദത്താത്രേയ ഹൊസബളെ ചൂണ്ടിക്കാട്ടിയത്. അതുപോലെ തന്നെ Constitution of India is written in Hindi as Bharat Ka Samvidhan. Reserve Bank of India is termed as Bharatiya Reserve Bank. Why do we need to do this everywhere? We must think about it and rectify it എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ മേഖലകളിലും ആ ഒരു ഭാഷാ സ്വാധീനം, നമ്മുടെ പ്രാദേശിക ഭാഷ, നമ്മുടെ രാഷ്ട്രഭാഷയുടെ ആ രീതികളും ആ പ്രയോഗങ്ങളും കടന്നു വരണം എന്ന് ഒരു രാഷ്ട്രവാദി ആഗ്രഹിച്ചെങ്കിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഒരു ചുമതലക്കാരൻ ആഗ്രഹിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു എങ്കിൽ ഹിന്ദുവിനും മറ്റ് ചില മാമാ മാധ്യമങ്ങൾക്കും ചൊറിയുന്നത് എന്തിനാണ്? ഇന്ത്യ ഭാരത് തന്നെയാണ്. ഭരതൻ ഭരിച്ച ദേശം ഭാരത്. നമുക്ക് ചരിത്രപരമായി, പൗരാണികമായി, ഐതിഹാസികമായി ഒരുപാട് കഥകളും പുരാണങ്ങളുമുണ്ട്. അതിൽ നിന്നൊക്കെയാണ് നമ്മുടെ പേരുകളും നമ്മുടെ സംഹിതകളും നമ്മുടെ സംസ്കൃതിയും നമ്മുടെ ആ ഒരു സമ്പത്തും ഒക്കെ തന്നെ കടന്നു വന്നത്. അപ്പം അത്തരത്തിൽ ഇപ്പൊ പേര് മാറ്റുക എന്നുള്ളതല്ല, അതിലുപരി യഥാർത്ഥമായ പേര് സ്വീകരിക്കുക, എല്ലാ എല്ലാ കാര്യത്തെയും നമ്മുടേതായ രീതിയിൽ അവതരിപ്പിക്കുക, നമ്മുടേതായ രീതിയിലേക്ക് അതിനെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ കണ്ടില്ലേ, അവർ എല്ലാത്തിനെയും തമിഴ് തമിഴ്വൽക്കരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. എല്ലാം തമിഴ്നാട്, തമിഴ് തമിഴ് എന്ന് പറയുന്നു. സ്റ്റാലിൻ എന്നുള്ള പേര് തമിഴ് പേരാണോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ ഒരു ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സംഘടനാ സംവിധാനത്തിന്റെ ജനറൽ സെക്രട്ടറി ഇത്തരത്തിൽ പറഞ്ഞത് ഇപ്പോൾ വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ്. ഭാരത് എന്നാക്കി മാറ്റണം, ഹിന്ദുത്വവൽക്കരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് അതിനെ വളച്ചൊടിച്ച് വ്യാഖ്യാനം ചെയ്യുകയാണ് ഇവിടെ ചില മാധ്യമങ്ങളും ചില സമൂഹ മാധ്യമ പേജുകളും ചില ദേശവിരുദ്ധ ശക്തികളും ഒക്കെ തന്നെ. എന്തിനേയും ഏതിനേയും ഈ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറഞ്ഞതുപോലെ രാഷ്ട്രീയ സ്വയംസേവക സംഘമോ കേന്ദ്ര സർക്കാരോ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അമിത്ഷായോ ഒരു കാര്യം പറഞ്ഞാൽ അതൊക്കെ തന്നെ ഇവിടെ ജനവിരുദ്ധമാണ് എന്ന് വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ ഇവിടെ ഹിന്ദു രാഷ്ട്രവാദം ഉണ്ടാക്കാൻ, ഹിന്ദു രാഷ്ട്രത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള നടപടിയാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ഉള്ള മാധ്യമങ്ങളുടെ അജണ്ടയുടെ ഭാഗമായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. വേണ്ടി വന്നാൽ എല്ലാത്തിന്റെയും പേര് മാറ്റും. Reserve Bank of India Bharatiya Reserve Bank തന്നെയാക്കും. ഇവിടെ റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ എന്നുള്ളത് റിപ്പബ്ലിക് ഓഫ് ഭാരതാക്കും, ഭാരത് തന്നെയാക്കും. ഇന്ത്യ എന്ന പേര് മാറ്റി അവിടെ ഭാരത് എന്ന് എഴുതി ചേർക്കും വേണ്ടി വന്നാൽ അതെല്ലാം വേണ്ടി വന്നാൽ ഇവിടെ ചെയ്യും. ഇവിടെ ചെയ്യുന്നത് രാജ്യത്തിന് ഗുണകരമായ കാര്യങ്ങളാണ്, രാജ്യത്തെ ജനങ്ങൾക്കുള്ള ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്, ചരിത്രപരമായ ബോധ്യമുള്ള കാര്യങ്ങളാണ്, ചരിത്രപരമായ സംഹിതകൾ പുനഃക്രമീകരിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യമുള്ള ഒരു സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. വേണ്ടി വന്നാൽ അതൊക്കെ തന്നെ ചെയ്യും. അവിടെ ഇരുന്ന് ചൊറിയുന്നവരും ഇതുപോലെയുള്ള മാധ്യമങ്ങളുമൊക്കെ അവിടെ അടങ്ങിയിരുന്നാൽ മതി. വേണ്ടി വന്നാൽ ഭാരത് ഭാരത് എന്ന് ഔദ്യോഗികമായി തന്നെ ഇന്ത്യക്ക് പേരിടുകയും ചെയ്യും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.